ഹലോ.
ഹലോ, നിനക്ക് ഒരു ഇതേ രീതിയിൽ നീ എന്നെ എന്നെ ഇതേ രീതിയിൽ നീ എന്നെ പെടുത്തിയ എന്റെ മനസ്സ് ഇത്രത്തോളം കിടന്ന് എന്റെ ജീവിതത്തിൽ ഇത്രത്തോളം കിടന്ന് അനുഭവിച്ചിട്ടില്ല.
ആ. ഉം. ഉം. ഉം.
അതേ കണക്ക് ഞാൻ ഭ്രാന്തൻ കണക്ക് ഈ ഒരു മുറി നടത്തുമുറി ഒരു മുറി നടത്തുമുറി ആ രീതി ഞാൻ ഭ്രാന്തൻ കണക്ക് ഒരു സെക്കൻഡ് പോലും ഇന്ന് അഞ്ഞൂറ് പ്രാവശ്യം എന്നെ വിളിക്കുന്നറിയോ? അഞ്ഞൂറ് പ്രാവശ്യം ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് ഇടവിട്ട് ഓൺ ചെയ്തു ഓൺ ചെയ്തു ഓൺ ചെയ്യുന്നു നോക്കി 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 ഞാൻ വിളിച്ചു. നിനക്കറിയോ ഈ ആ എന്നെ ഇത്രത്തോളം പെടുത്തിയിട്ട് നീ അവിടെ സന്തോഷത്തിൽ ജീവിക്കാൻ നിനക്ക് സന്തോഷം കിട്ടുമെന്ന് മോൾ വിചാരിക്കുന്നുണ്ടോ മോളെ?
വാപ്പ എന്തിന്റെ പേരിലാ? അതെന്താ വാപ്പ മനസ്സിലാക്കാത്തെ? എന്തിന്റെ പേരില?
എങ്ങനെ എങ്ങനെ
എന്തിന്റെ പേരിലാ
എന്തിന്റെ പേരില? നിനക്ക് കഴിയാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിലാണോ?
വാപ്പ?
നിനക്ക് കഴിയാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിലാണോ നിന്റെ അടുത്ത് ഞാൻ നിന്റെ
എനിക്ക് മനസ്സേകുന്നില്ല വാപ്പ, ഇപ്പം എനിക്ക് പറ്റുന്നില്ല. ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായി ഈ അതൊക്കെ പോട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് പറ്റുന്നില്ല വാപ്പ. വാപ്പ ഇത് എന്നെ മനസ്സിലാക്കാതെ വാപ്പ പറയുന്നതിനകത്ത് വാപ്പ എന്തെങ്കിലും വിട്ടുവീഴ്ചയെങ്കിലും തയ്യാറാണ്. വാപ്പ അത് മൊത്തം അതുപോലെ ഒരു വിശ്വസിച്ചിരിക്കല്ലയോ?
ശരി ശരി ഓക്കെ ഓക്കെ ഇത് ഈ ഇപ്പൊ ഈ സംഭാഷണം റെക്കോർഡ് വഴി അവൻ കേട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് വിശ്വസിക്കും?
ആ
ഞാൻ ഇപ്പോഴും അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇരി ഇത് പറയാനും പറ്റത്തില്ല, പറയാതിരിക്കാനും പറ്റത്തില്ല.
അതാണ് ഇതിന്റെ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എന്തൊരു കഷ്ടമാണ് പറയുന്നത്. കോപ്പ് നിർത്തി. അതുകൊണ്ടാ ഞാൻ വാപ്പ ഒന്നും സംസാരിക്കുന്നതാ നല്ലത്.
ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഉം. വാപ്പ ഇത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല.
ഞാൻ ഒന്ന് പറയട്ടെന്ന്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെന്ന് പറഞ്ഞോട്ടെന്ന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെന്ന്.
വാപ്പ അത് ചോദിക്കുകയും ചെയ്യും. ഉം കാണാം.
അവൻ കേട്ട് കഴിഞ്ഞാലേ അവൻ ഇപ്പോഴും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എങ്കിൽ ഇനി ഇത് വെളിപ്പെടുത്താം എന്നും പറഞ്ഞ് നമ്മളെ കുടുംബ വീട്ടിൽ വന്നിട്ട് വെളിപ്പെടുത്തിയോ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ എന്നെ മാത്രമേ ബാധിക്കത്തുള്ളൂ. നീ ബഹുമാനിക്കുന്ന അവരുടെയൊക്കെ മുമ്പിൽ നിന്റെ മേലെന്താവും?
പിന്നെ ഞാനെന്ത് വേണം വാപ്പ? എന്നാ അത് അതേ കണക്കുള്ള സംഭാഷണം സംസാരിക്കാൻ
നിനക്ക് ഈസിയായിട്ട് പരിഹരിക്കാവുന്ന കാര്യമോ? നിനക്ക് ഈസിയായിട്ട് പരിഹരിക്കാവുന്ന കാര്യമോ? നിനക്ക് ഈസിയായിട്ട് പരിഹരിക്കാവുന്ന കാര്യമോ? നീ പറയാത്തതും പറയാത്തതും ചെയ്യാത്ത പറയാത്തതും ചെയ്യാത്തോട്ടുള്ള കാര്യങ്ങളല്ല.
കഷ്ടമാണ് മനുഷ്യനെ കൊല്ലാ നോക്കിക്കോ.
നീ പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും എല്ലാം ഇരുന്ന കാര്യങ്ങൾ പുതുമയായിട്ട് ഒന്നും നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പുതുമയായിട്ട് ഒന്നും പറഞ്ഞില്ല.
വാപ്പ ഇപ്പൊ പറ്റുന്നില്ലെന്ന് ഞാൻ പറഞ്ഞ. ഇപ്പൊ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഞാൻ ഞാൻ വാപ്പയ്ക്ക് അറിയാം, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഞാൻ പറ്റത്തില്ല പറ്റത്തില്ല.
ഈ ശേഷമാണല്ലോ നീ അതിന് ശേഷമാണ് നീ മുഹീദിച്ചത് തങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞല്ലേ ഈ കാര്യങ്ങളെല്ലാം നീ സമ്മതിച്ചത്.
അത് സമ്മതിപ്പിച്ചല്ലേ വാപ്പ എന്നെ മൂർധന്യാവസ്ഥയിലാക്കി.
ചെയ്യാവുന്ന
വാപ്പ എന്നെ കൊണ്ട് എങ്ങനെ പറയിപ്പിച്ചു?
അങ്ങനെ പറയാതെ മോളെ, അങ്ങനെ പറയാതെ അങ്ങനെ അങ്ങനെ പറയാതെ
വാപ്പ എന്നെ കൊണ്ട് എങ്ങനെ പറയിപ്പിച്ചത് അത്? വാപ്പ എന്നിട്ട് പിന്നെ അത് പറയുന്നത് എന്തർത്ഥം? അപ്പോൾ ഒരാള് സത്യം ചെയ്യുമ്പോഴേ അവർക്ക് തോന്നി സത്യം ചെയ്യണ്ടേ വാപ്പ?
അല്ല ഞാൻ അങ്ങനെ പറ അങ്ങനെ പറ അങ്ങനെ പറയിപ്പിച്ചെന്ന് പറഞ്ഞല്ലേ, അങ്ങനെ അങ്ങനെ പറയിപ്പിച്ചെന്ന് പറഞ്ഞില്ല.
സത്യം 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 ഇല്ലെങ്കിൽ പറ്റി ഇല്ലെങ്കിൽ തീരും.
നീ അങ്ങനെ പറഞ്ഞപ്പോഴല്ലേ നീ അങ്ങനെ പറഞ്ഞപ്പോഴല്ലേ നീ അങ്ങനെ പറഞ്ഞപ്പോഴല്ലേ പറഞ്ഞ് സമ്മതിച്ചപ്പോഴല്ലേ ആ സത്യം ഞാൻ പറഞ്ഞത്.
സമ്മതിച്ച് എന്തുകൊണ്ടാ വാപ്പാടെ സമ്മർദ്ദം സഹിക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല ഉള്ളു.
ഞാൻ ആവശ്യപ്പെട്ടു
വാപ്പ വാപ്പ അന്ന് ഈ സംഭവം ഉണ്ടായതിനു ശേഷം തൊട്ട് അന്ന് തൊട്ട് ഞാൻ വാപ്പ അടുത്ത് പറയുന്നത്, വാപ്പ ഇനി എനിക്ക് പറ്റത്തില്ല, വാപ്പ ഇനി എനിക്ക് പറ്റത്തില്ല.
ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇക്ക
എനിക്ക് നിന്റെ ഞാൻ പറയട്ടെ, എനിക്ക് നിന്നെ ആ എന്റെ ഇത്രയും നാള് ഞാൻ നിന്നെ സ്നേഹിച്ച് പറഞ്ഞു, ഭയങ്കരമായിട്ട് നിന്നെ സ്നേഹിച്ചു.
ഓ
ആ സ്നേഹിച്ചിട്ട് ആ സ്നേഹം പെട്ടെന്ന് എനിക്ക് വിട്ട് എനിക്ക് എന്റെ മനസ്സിന് അറന്നു പോകുന്നില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും പോകുന്നില്ല.
വാപ്പ ഞാൻ എന്തിനാണ് ഞാനെന്തിനാണെന്ന് പറയുന്നത്?
നീ എനക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
എനിക്ക് വാപ്പായെ വേണം, എനിക്ക് എന്റെ വാപ്പായിട്ട് വേണം, വാപ്പായിട്ട് വേണം എന്നും പറഞ്ഞിട്ട് ഞാൻ
നിനക്ക് നിനക്ക് എങ്ങനെ പറ്റൂലേ? നീ എന്നെ വാപ്പയായിട്ട് കണ്ടിട്ടുണ്ടോ എന്നെങ്കിലും? നീ എന്നെ വാപ്പയായിട്ട് കണ്ടിട്ടുണ്ടോ എന്നെങ്കിലും? നിനക്ക് നിനക്ക് എന്തുവാന്ന് തിരിച്ചറിയുന്നതിന് മുമ്പോട്ട് ഇപ്പം വരെ ഈ അതിനുശേഷം പിന്നെ നിനക്ക് എങ്ങനെ പറയാൻ പറ്റും ആ വാക്ക്?
വാപ്പ അങ്ങനെ വാപ്പ എന്താ ഇത്രയും ഇത്രയും പ്രശ്നങ്ങൾ നില്ല വാപ്പ വാപ്പ പറഞ്ഞല്ലേ ഞാൻ
നിനക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ ചോദിക്കാതില്ല, ഞാൻ നിനക്ക് അതൊന്നും തിരിച്ചറിയുന്നതിന് മുമ്പോട്ടെ മുമ്പോട്ട് നീ ഇപ്പതാ ഈ കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ, വെള്ളിയാഴ്ച ഉച്ച വരെ, ആ ഉച്ച വരെ നീ എന്നോട് ഇതേ രീതി ബന്ധപ്പെട്ട് ജീവിച്ച നിനക്ക് എന്നെ പാപ്പാന്ന് പറഞ്ഞിട്ട് നീ എങ്ങനെ എനിക്ക് മനസ്സിലാവാ പറഞ്ഞു.
ഞാൻ ഞാനാരും പറ അപ്പൊ ഞാനൊരു ബ്രെഡ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഞാനെന്തിനാ അന്ന് ആപ്പായ അവിടെ വെച്ച് സത്യം ചെയ്ത് കൊടുത്ത്, ഞാനും സത്യം ചെയ്ത് കൊടുത്ത് ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കിടന്ന് തലയിട്ടടിച്ചിരിക്കുന്നത് അന്നോട്ട്.
ആ എത്ര എത്ര ആയിരം സത്യം അതിനു മുമ്പ് നീ എന്നോട് ചെയ്ത് ആ സത്യങ്ങളൊക്കെ പിന്നെന്തുവാ അങ്ങനെ ഈ ഒരു സത്യം ആ ആ ഒരായിരം സത്യവും ഈ ഒരു സത്യം ആ ഒരായിരം സത്യം
വാപ്പ ശരിയാ അല്ലെന്ന് പറഞ്ഞ. പക്ഷെ ഇതേ കണക്കൊരു വിഷയം ഇതേ കണക്കൊരു വിഷയം വാപ്പ പറഞ്ഞ വാപ്പ വാപ്പ പറഞ്ഞല്ലേ വാപ്പ പറഞ്ഞല്ലേ എന്റെ അടുത്ത് നിന്നെ ജീ എന്തോ നിന്നെ നിന്നെ നീ നൗഷാദോട് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് ആഗ്രഹമുണ്ടെന്ന്. ഒരു ശകലം എങ്കിലും വാപ്പ പറയുന്നതിനകത്ത് അർത്ഥം ഉണ്ടെങ്കിൽ വാപ്പ ഇനിയെങ്കിലും എന്നെ ജീവിക്കാൻ പറ്റത്തില്ലേ വാപ്പ സ്വസ്ഥമായിട്ട്?
ഉണ്ട്. അതുള്ളത് അതുള്ളത് കൊണ്ടാ അതുള്ളത് ഉള്ളത് കൊണ്ടല്ലേ ഇത് രണ്ട് ഇത് അതുള്ളത് കൊണ്ടാ ഇത് രണ്ട് എനിക്ക് എനിക്ക് മനസ്സമാനമുണ്ട്, സന്തോഷമുണ്ട്, നിനക്കും ഉണ്ടാവും, നമുക്ക് സന്തോഷമായിട്ട് ഐക്യമായിട്ട് ജീവിക്കാം.
ഇനിയെങ്കിലും
അതുള്ളത് കൊണ്ടാ നിങ്ങൾ അങ്ങനെ ജീവിക്കണം എന്നുള്ളത് കൊണ്ടാ, നിങ്ങൾ അങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് അങ്ങേയറ്റത്തെ ആഗ്രഹം ഉള്ളത് കൊണ്ടാ.
അതെങ്ങനെ ഉണ്ടാവും വാപ്പ? അതിന് വാപ്പ അതിന് വാപ്പ പറയുന്ന പോകുമ്പോഴേ എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
നീ അംഗീകരിക്കണ്ട, നീ അംഗീകരിക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ അംഗീകരിക്കണ്ട. വേറെ എന്തുവാ എന്തുവാ തലപോനെന്തുവാ?
ആ
നിനക്ക് സുഖമില്ലേ? നിനക്ക് നിനക്ക് ഭർത്താവിനെ കിട്ടി, നിനക്ക് സുഖമുണ്ട്, നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, ജീവിച്ചൂടെ? പിന്നെന്തുവാ? പിന്നെ വാപ്പാടെ അറിയാം, അത് നീ എന്തിനാ നോക്കുന്നേ? അയാൾ മരിച്ച്, അയാൾ മരിച്ച്, പിന്നെ നീ അയാളെ കുറിച്ച് എന്തിനാ ചിന്തിക്കുന്നേ?
എന്നെ ഇങ്ങനെ കൊല്ലാ പോലെ ചെയ്യാതെ എന്റെ പൊന്നു വാപ്പ.
അയാൾ മരിച്ച്.
ഇത്തിരി വാപ്പ ഈ പറയുന്നത്
അല്ല, ഞാൻ വാപ്പ സത്യം ഞാൻ കറക്റ്റായിട്ട് പറയുക, നീ ഈ പറയുന്ന ആള് മരിച്ച്, പിന്നെ നീ
ഓ മയിലേക്ക് മതിയാ എനിക്ക് ഇന്നത്തെ ഇന്നത്തെ ഫോൺ ചെയ്ത് വാപ്പ വിളിക്കാതെ ഇരുന്നുണ്ട്. വാപ്പ വിളിച്ചാ സോട്ടെ.
നീ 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 വിളിക്കണ്ട.